Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റു. ഇതാ ബെഡ്ഷീറ്റൊന്നും നമ്മൾ നന്നാക്കിയില്ല. എന്താ വെച്ചാൽ ഓൾ അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നന്നാക്കില്ല, സാധാരണ അങ്ങനെയാണ് ചെയ്യില്ല. അപ്പോൾ അവിടെ കളിക്കണോണ്ട് നമ്മളത് നന്നാക്കിയിട്ടില്ല. പിന്നെ വേഗം ദാ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ആദ്യം തന്നെ വെള്ളമാണ് കേട്ടോ കുടിക്കണേ. ഫസ്റ്റ് തന്നെ നമ്മൾ വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ ഫുഡ് റൂട്ടീൻ തുടങ്ങൽ. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിക്ക് പോയി. അപ്പോൾ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഗോതമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് ഉണ്ടാക്കണില്ല. ഹസ്ബൻഡിന് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കണില്ല. അപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പം അതിനിടയിൽ ഞാൻ മോൾക്കുള്ള ഒക്കെ രാവിലെ അവിയലാണ് കൊടുക്കൽ. അപ്പം അവിലാണ് കൊടുക്കൽ. അപ്പം അത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ആണ് വേവിച്ചിട്ട് കൊടുക്കലാണ്. പിന്നെ ഇതാ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കുകയാണ്. നമ്മൾ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കണത്. പിന്നെ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിതാ ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. തക്കാളി ഇവിടുന്ന് പെട്ടെന്ന് ഇങ്ങനെ കേടാവണോണ്ട് നമ്മൾ ഈ ഒരു പേസ്റ്റ് വാങ്ങിയേക്കും. അങ്ങനെ അത് ഒക്കെ ചായ കുടിയും ഒക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നന്നാക്കി റെഡിയാക്കി വെക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനും ഫുഡ് കഴിച്ചതിന് ശേഷം അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഇതാ അവൾക്ക് ഫുഡ് കൊടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എന്താ നമ്മൾ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ വേഗം നമ്മളിവിടെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിക്കും. കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പം എന്നാലും നമ്മൾ ആ ഭാഗം തന്നെ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ നമ്മളിതാ മെഷീനിലിട്ട് ഡ്രസ്സൊക്കെ അലക്കിയിട്ടുണ്ടതിന് അതൊക്കെ നമ്മൾ വിരിച്ചിട്ട് എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഒക്കെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം ഫുഡൊക്കെ അതിനിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കുളിക്കാൻ നിൽക്കുകയാണ്. അവൾക്ക് തേക്കുന്ന എണ്ണയാണ് കേട്ടോ, ക്യാരറ്റ് ഓയിലും പിന്നെ ചെമ്പരത്തി അതിന്റെതാണ്. അത് തണുപ്പ് കാരണം ഇങ്ങനെ കട്ടായതാണ്. പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അവൾക്ക് കഞ്ഞിയാണ് കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഞ്ഞി ഉപ്പേരിയാണ്. അപ്പോൾ കഞ്ഞി കൊടുത്തു. കഞ്ഞി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് കിടത്തി. ആ സമയത്ത് ഇങ്ങനെ അവൾ ഉറങ്ങുമൊന്നുമില്ല, വെറുതെ കളിച്ചിരിക്കും. ആ സമയത്ത് കഴിക്കാൻ വേണ്ടി നമ്മൾ ബദ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഏതായാലും ഒരു കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങി. അത് കഴിഞ്ഞ് എണീറ്റാൽ അവൾക്ക് ഞാൻ കൊടുത്തത് കാരമലിന്റെ ഒരു പുഡിങ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അത് അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം അതാണ് കേട്ടോ കൊടുത്തത്. മുഴുവൻ കൊടുക്കൂല, കുറച്ചേ കൊടുക്കുള്ളൂ. അങ്ങനെ പിന്നെ രാത്രിയേക്കുള്ള ഫുഡ് നമ്മൾ റൈസ് വേണ്ട വെച്ചിട്ട് നമ്മളിതാ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കിയിട്ടാണ് ഉള്ളത് കേട്ടോ. നമ്മൾ ചീസും പിന്നെ നമ്മളൊരു സോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടൊന്ന് ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കി. പിന്നെ അത് അവളെ ബർത്ത്ഡേ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതൊക്കെ നമ്മളിതാ അങ്ങനെ നോക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഫുഡ് രാത്രിയിൽ അങ്ങനെ റൈസ് ചില ദിവസം കഴിക്കും, അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ട് ഗ്രീൻ പീസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിക്കൽ. പിന്നെ അത് അതിനുള്ള ഹെയർ ബാൻഡ് സ്പെക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതാക്കിയതിന് ശേഷം ഫുഡ് കഴിച്ച് നമ്മൾ കിടക്കുകയാണ് ചെയ്ത്. അവളിതാ കിടന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.